നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. Bigg Boss Malayalam season five അവസാനിച്ചപ്പോൾ എല്ലാം കൊണ്ടും നേട്ടങ്ങൾ ഉണ്ടായൊരു മത്സരാർത്ഥിയാണ് nadira mehrin. Transgenders വിഭാഗത്തിൽ നിന്നും നിരവധി മത്സരാർത്ഥികൾ ഇതിനു മുൻപും ബിഗ് ബോസിൽ മത്സരാർത്ഥികളായി പങ്കെടുത്തിട്ടുണ്ടെങ്കിലും nadira ഉണ്ടാക്കിയെടുത്ത ആരാധകരെ സമ്പാദിക്കാൻ അവർക്കാർക്കും സാധിച്ചിരുന്നില്ല. ബിഗ് ബോസ് വീടിനകത്തെ വാദപ്രതിവാദങ്ങളിലും തന്റെ നിലപാട് കൃത്യമായി തുറന്നു പറയാനും nadira മടി കാണിച്ചിരുന്നില്ല. ഫിസിക്കൽ ടാസ്കുകളിലും മറ്റും മികവോടെ മുന്നോട്ടു പോയ മത്സരാർത്ഥിയുമായിരുന്നു nadira. ബിഗ് ബോസ് വിജയ കിരീടത്തേക്കാൾ വലിയ സന്തോഷങ്ങളാണ് transgender മത്സരാർത്ഥിയായി എത്തിയ നാദിറയുടെ ജീവിതത്തിൽ ഉണ്ടായത്. വർഷങ്ങളായി അകന്നു നിന്ന കുടുംബം തന്നെ സ്വീകരിച്ചതാണ് ആ സന്തോഷങ്ങളിൽ ഏറ്റവും വലുത്. ഇപ്പോഴത്തെ nadira വിവാഹിതയായെന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തുവരികയാണ്. വിവാഹവേഷത്തിൽ വരനൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിലൂടെ നടി തന്നെയാണ് പുറത്തുവിട്ടതും. സെറ്റുമുണ്ടും മുല്ലപ്പൂവുമൊക്കെ ചൂടി വിവാഹ വേഷത്തിൽ വരന്റെ കൈ പിടിച്ചു നിൽക്കുന്ന നാദിറയുടെ ചിത്രങ്ങളായിരുന്നു ഇൻസ്റ്റഗ്രാം പേജിലൂടെ പോസ്റ്റ് ചെയ്തിരുന്നത്. മുകേഷ് എം നായർ എന്നയാൾ പോസ്റ്റ് ചെയ്ത ചിത്രത്തിൽ നാദിറയെയും ടാഗ് ചെയ്തിരുന്നു. ഫോട്ടോയ്ക്ക് കൊടുത്ത ക്യാപ്ഷനും ഹാഷ്ടാഗുകളുമൊക്കെ കണ്ടതോടെയാണ് നാദിറയുടെ വിവാഹം കഴിഞ്ഞുവെന്ന പ്രചരണമുണ്ടാവാൻ കാരണം. ഫൈനലി my love എന്ന ക്യാപ്ഷനോട് കൂടിയാണ് നാദിറയെ ടാഗ് ചെയ്ത് മുകേഷ് ചിത്രങ്ങൾ പങ്കുവച്ചത്. മാത്രമല്ല, ഹാഷ്ടാഗുകളുടെ ഇടയിൽ മാരേജ് എന്നത് കൂടി ഉള്ളതിനാൽ ഇരുവരും വിവാഹിതരായെന്ന് ആളുകൾ കരുതി. ഒടുവിലത് തെറ്റിദ്ധരിച്ചതാണെന്നും തന്റെ വിവാഹം ഇനിയും കഴിഞ്ഞിട്ടില്ലെന്നും പറഞ്ഞാണ് nadira എത്തിയിരിക്കുന്നത്. ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല, ഇപ്പോഴും സിംഗിളായിട്ടുള്ള ജീവിതം ആസ്വദിക്കുകയാണ്. അതൊരു രസകരമായ ഫോട്ടോഷൂട്ടിനിടയിലെ നിമിഷങ്ങളായിരുന്നു എന്നാണ് nadira പറയുന്നത്. മാത്രമല്ല, ആ ഷൂട്ടിനിടയിൽ നിന്നുമെടുത്ത തന്റെ ഒറ്റയ്ക്കുള്ള ചിത്രങ്ങൾ താരം പങ്കുവച്ചിരിക്കുകയാണ്. ഇതോടെ വിവാഹം കഴിഞ്ഞുവെന്നുള്ള പ്രചരണത്തിൽ വ്യക്തത വന്നു. എന്നാൽ ആദ്യത്തെ പോസ്റ്റ് വന്നതു മുതൽ നാദിറയ്ക്കും മുകേഷിനും സന്തുഷ്ടമായ ദാമ്പത്യ ജീവിതം ആശംസിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് വന്നിരിക്കുന്നത്. ഒരൊറ്റ നിമിഷം കൊണ്ട് വിവാഹം കഴിഞ്ഞുവെന്ന് കരുതി സന്തോഷിച്ചിരുന്നെന്ന് പറയുകയാണ് ആരാധകരും. nadira ഇങ്ങനെ സുന്ദരിയായി സന്തോഷത്തോടെ നിൽക്കുന്നത് കാണാനാണ് ആഗ്രഹിക്കുന്നത്. ഇതുപോലൊരു ജീവിതം ഉണ്ടാവണമെന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നുണ്ട് എന്നിങ്ങനെ പോവുകയാണ് കമന്റുകൾ. എന്നാൽ ചിലർ നാദിറയെയും മുകേഷിനെയും കാരണമില്ലാതെ പരിഹസിക്കുന്നുണ്ടെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. nadira transgender ആണെന്നുള്ളതിനെയാണ് ചിലർ കളിയാക്കുന്നതിനായി ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് ചേട്ടന്മാരും അടിപൊളി ആയിട്ടുണ്ടെന്നാണ് ഒരാളുടെ കമന്റ്. ഇത്തരത്തിൽ വളരെ മോശമായതും അശ്ലീലത നിറഞ്ഞതുമായ എഴുത്തുകളാണ് നാദിറയുടെ പോസ്റ്റിന് താഴെ വന്നിരിക്കുന്നത്. പച്ച മാംസത്തിൽ കുത്തി സന്തോഷം കണ്ടുപിടിക്കുന്ന ടീംസാണിത്, ശരിക്കും ഇവരാണ് സൈക്കോകൾ എന്ന് പറയുകയാണ് നാദിറയുടെ ആരാധകർ. വിവരമില്ലാത്തവരാണ് ഇത്തരത്തിൽ കമന്റിടാൻ വരുന്നതെന്നും അത് കാര്യമാക്കാതെ മുന്നോട്ട് പോവുകയാണ് വേണ്ടതെന്നും നാദിറയോട് ആരാധകർ ആവശ്യപ്പെടുകയാണ്. ബിഗ് ബോസിലേക്ക് പോയതിനു ശേഷം നാദിറയുടെ ജീവിതം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.
അതുവരെ മാറ്റി നിർത്തിയ കുടുംബം താരത്തെ ചേർത്ത് പിടിച്ചതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതുപോലെ കരിയറിലും വലിയ ഗുണമുണ്ടായി. നിരവധി സിനിമകളിലാണ് nadira ഇപ്പോൾ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. അതേസമയം മുൻപൊരിക്കൽ തന്റെ സൗഹൃദങ്ങളെക്കുറിച്ച് nadira പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. സുഹൃത്തുക്കൾ ഏറ്റവും വലിയ കംഫർട്ട് സോൺ ആണെന്ന് nadira പറയുന്നു. ഞാൻ ഞാനായി നിൽക്കുന്നത് എൻ്റെ സൗഹൃദ ഇടങ്ങളിലാണ്. ഒരു മറയും ഇല്ലാതെ എല്ലാ സന്തോഷങ്ങളും സങ്കടങ്ങളും പങ്കുവയ്ക്കുന്ന ഇടം. റിലേഷൻഷിപ്പിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം കിട്ടുന്നതും സുഹൃത്തുക്കളോടൊപ്പം നിൽക്കുമ്പോഴാണ്. എന്നെ ഞാനായി കാണുന്നവരാണ് എൻ്റെ യഥാർത്ഥ സുഹൃത്തുക്കൾ. എൻ്റെ സന്തോഷത്തിലും വിജയത്തിലും ആനന്ദം കണ്ടെത്തുന്നവർ. അവർ എപ്പോഴും എനിക്കൊപ്പം ഉണ്ടാകുമെന്ന് nadira പറഞ്ഞിരുന്നു. സുഹൃത്തുക്കൾക്കൊപ്പം യാത്ര ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സന്തോഷം കണ്ടെത്തുന്നത്. ഓരോ യാത്ര പോയി വരുമ്പോഴും കിട്ടുന്നത് ഒരു ഫ്രഷ് ഫീലിംഗ് ആണ്. ഞങ്ങൾ എപ്പോഴും ചെറിയ യാത്രകളാണ് നടത്താറുള്ളത്. ഒരു പക്ഷേ വല്ലാത്ത രസമാണ്. അടുത്തുള്ള സ്ഥലങ്ങളാണെങ്കിലും ആ യാത്രയിൽ ഒരുപാട് സന്തോഷം കണ്ടെത്തിയിട്ടുണ്ട്. സുഹൃത്തുക്കളുടെ വീടുകളിൽ രാത്രി തങ്ങുന്നതൊക്കെ എപ്പോഴും നല്ല അനുഭവമാണെന്ന് താരം പറഞ്ഞിരുന്നു. എന്നാൽ തനിക്ക് ഏറ്റവും മോശം അനുഭവം ഉണ്ടായിട്ടുള്ളതും സുഹൃത്തുക്കളിൽ നിന്നാണ്. സ്കൂളിൽ പഠിക്കുമ്പോൾ എന്നെ അറ്റാക്ക് ചെയ്യാൻ വന്നത് സുഹൃത്തുക്കൾ തന്നെയാണ്. ഒരു പറ്റം ആൺകുട്ടികളാണ് ആക്രമിച്ചത്. ക്ലാസ് മുറിയിൽ എനിക്കൊപ്പം ഉണ്ടാകേണ്ടവരാണ് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്നെ വേദനിപ്പിച്ചത്. സുഹൃത്തുക്കൾ തന്ന ഏറ്റവും സങ്കടകരമായ അനുഭവം അതായിരുന്നു. വിശ്വസിച്ച് കൂടെ നിന്നിട്ട് ചതിച്ചവരും ജീവിതത്തിലുണ്ട്. ഏറ്റവും അടുപ്പമുള്ളവരെന്ന് പറയുന്ന പലരിൽ നിന്നും പലതും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ വിശ്വസിച്ച് പറഞ്ഞ പല കാര്യങ്ങളും മറ്റുള്ളവരോട് പറയുന്നത് ഏറ്റവും വേദനാജനകമായ ഒരു കാര്യമാണ്. സ്വത്വം തിരിച്ചറിഞ്ഞ് ഞാൻ സ്ത്രീയായി മാറിയപ്പോൾ കൂടെ നിൽക്കുമെന്ന് കരുതിയ പല സുഹൃത്തുക്കളും ഒപ്പം നിന്നിരുന്നില്ല. അത് വലിയ ബുദ്ധിമുട്ടായിരുന്നുവെന്നും nadira പറഞ്ഞിരുന്നു. ഒരാളെങ്കിലും ഒപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ഒരുപാട് കൊതിച്ചിരുന്നു. അന്ന് ആരെയും കിട്ടിയില്ല എന്നൊരു സങ്കടമുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും നല്ല ഒരുപാട് സുഹൃത്തുക്കൾ കൂടെ നിന്നിട്ടുണ്ടെന്ന് nadira വ്യക്തമാക്കി. അതേസമയം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ശോഭ, സാഗർ, സെറീന എന്നിവരായിരുന്നു നാദിറയുടെ അടുത്ത സുഹൃത്തുക്കൾ. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷവും ഇവർ ആ സൗഹൃദം തുടരുന്നുണ്ട് എന്നും nadira പറഞ്ഞിരുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
On metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.